ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കെ.ജെ മാക്സി എം.എൽ.എയുടെ നേതൃത്വത്തിൽ വിരമിച്ച അധ്യാപകരെ ആദരിക്കുന്ന ഗുരുദക്ഷിണ പരിപാടി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ.ജെ മാക്സി എം.എൽ.എയുടെ നേതൃത്വത്തിൽ കൊച്ചി മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷരദീപത്തിന്റെ ഭാഗമായി കൊച്ചി മണ്ഡലത്തിൽ നിന്ന് ഈ വർഷം വിരമിച്ച അധ്യാപകരെയും അനധ്യാപകരെയും ആദരിച്ചു. ഗുരുദക്ഷിണ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കൊച്ചി നഗരസഭാ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് മാക്സി ഞങ്ങളുടെ എല്ലാവരുടെയും, ഇപ്പൊ ഞാനും റിയാദും, ഞാനിപ്പോ മീറ്റിംഗ് അങ്ങനെ പറയുന്നില്ല, ഞങ്ങളുടെ ഒരു നേതാവ് തന്നെയായിരുന്നു സഖാവ് മാക്സി. ഞങ്ങൾ ആദ്യം നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വരുമ്പോൾ, എന്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി ഞാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാകുമ്പോൾ തന്നെ സഖാവ് മാക്സി വളരെ വാത്സല്യത്തോടു കൂടി ഇപ്പൊ മേയറാകുന്നത് വരെയുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളെയും നോക്കിക്കണ്ടതാണ്. ഞാൻ മേയറാവുന്നതിന് ഞാൻ ഇടയ്ക്ക് അവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിരുന്നു, എന്നേക്കാൾ കൂടുതൽ താല്പര്യമെടുത്ത ഒരാളാണ് നിങ്ങളുടെ എംഎൽഎ എന്ന കാര്യം ഞാൻ വളരെ ആത്മാർത്ഥമായി ഈ സന്ദർഭത്തിൽ പ്രത്യേകം പരാമർശിക്കുകയാണ്. അതിലൊരുപാട് രഹസ്യങ്ങളുണ്ട്. എല്ലാ രഹസ്യങ്ങളും പുറത്തു പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തെല്ലാമാണ് ഊഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും മൈക്ക് വെച്ച് പറയാൻ പറ്റാത്ത അത്രയും ഒരു ആള് മേയറാകാൻ എന്തെല്ലാം ചെയ്യണം, ആ കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ പല ആളുകളും ഊഹിക്കാത്ത, അല്ല ഷീബാലാൽ തയ്യാക്കണ്ട, ഷീബാലാൽ ഊഹിക്കാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ സഖാവ് മാക്സി അന്ന് ഞാൻ മേയറായ സമയത്ത് ചെയ്തത് ഞാൻ വളരെ ഉപകാരസ്മരണയോടെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർത്തെടുക്കുകയാണ്.
കെ.ജെ മാക്സി എം.എൽ.എ അധ്യക്ഷനായി.
ഒരു സ്വാഗത പ്രസംഗത്തിൽ പി സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകളാണ് തുടക്കം കുറിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളെ അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി ക്ലാസ് ടോപ്പറേയും സ്കൂൾ ടോപ്പറേയും അതുപോലെ തന്നെ മൊത്തം ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുത്ത് ഏറ്റവും നല്ല അധ്യാപകരെ തിരഞ്ഞെടുത്ത് ഏറ്റവും നല്ല വിദ്യാലയം, അങ്ങനെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടി അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങളിലെ കുട്ടികളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പിന്നീട് കുറെ കാര്യങ്ങൾ ചെയ്തത്. പല വിദ്യാലയങ്ങൾക്കും നമുക്കറിയാം, വിദ്യാലയങ്ങളിലെല്ലാം കുട്ടികൾക്ക് ഭക്ഷണ പാചകപ്പുരകൾ, ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളായിട്ടുള്ള ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ നമുക്ക് ധാരാളം എല്ലാ വിദ്യാലയങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക്, LKG മുതൽ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ പരിപാടി.
ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ, ഷീബ ലാൽ, പ്രിയ പ്രശാന്ത്, ഷീബ ഡ്യൂറം, C R Sudheer, K P Antony, baby Thampi, Susan Joseph, father Antony Anchuthaikkal, father Siju Paliyathara, Abdul Siyad, M M Francis, Honey G Alexander, K M Riyad, P A Peter, T V Anitha, K P Prathapan, N Sudha, Muhammad Anwar, T K Shibu, Simla Kasim, M K Nisha, Biju Paul, Kamal Raj തുടങ്ങിയവർ സംസാരിച്ചു. 70-ഓളം അധ്യാപക അനധ്യാപകരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. NEWS bureau, Thoppumpady.